ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഞാനിന്ന് വന്നിരിക്കുന്നത്, ഞാനിപ്പോൾ ഒരു ചെടി നിങ്ങളെ കാണിച്ചു തരാം. അത് നമ്മുടെ വീട്ടിൽ മിക്ക നിത്യോപ കറികൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു സൈസ് ചെടിയാണ്. അതെന്താണെന്ന് പറയാമോ? ഇതെന്താണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇത് നമ്മുടെ വീടുകളിൽ ഒട്ടുമിക്ക ഇതിനകത്തും ഉപയോഗിക്കുന്നൊരു സംഭവമാണ്. ഇത് കാ ഇപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും ഇത് ഏത് ചെടിയാണെന്ന് പറയാം. ഇതിൻ്റെ പൂക്കൾ കണ്ടോ? ഭക്ഷണത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സസ്യമാണിത്. പേരറിയാവുന്നവർ ഇതൊന്ന് കമൻറ്റ് ചെയ്യുക.